യുറേനിയം കൈമാറ്റം അമേരിക്കയുടെ ആവശ്യം വീണ്ടും തള്ളി ഇറാൻ. സമ്പുഷ്ട യുറേനിയവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിരിക്കുന്ന ഒരു സഹകരണം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണെങ്കിൽ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കാം എന്ന US state സെക്രട്ടറിയുടെ നിലപാടിനോട് മറുപടി പറയുകയായിരുന്നു ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി. അദ്ദേഹം പറയുന്നത് യുറേനിയം കൈമാറ്റം എന്ന് പറയുന്നത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നും അത് ചോദിക്കാനുള്ള അധികാരം അമേരിക്കയ്ക്കില്ല എന്നുമാണ്. രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെടുന്ന ആയുധങ്ങളെക്കുറിച്ചോ രാജ്യപുരോഗതിയുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കുന്ന ഇലക്ട്രിസിറ്റി പോലെയുള്ള സംവിധാനത്തിന് ആണവായുധ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചോ പഠനം നടത്താനോ അല്ലെങ്കിൽ അഭിപ്രായം പറയാനോ മറ്റൊരു രാജ്യത്തിന് അധികാരമില്ല. തങ്ങളുടെ യുറേനിയവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യതയോടുകൂടി പല ഘട്ടങ്ങളിലായി മറുപടി നൽകിയതാണ്. ഇനി നിങ്ങൾ ഉപരോധം പിൻവലിച്ചു വരൂ, കൈവശത്തിലുള്ള യുറേനിയത്തിന്റെ കാഠിന്യം കുറക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആ കാര്യം കൂടി യഥാർത്ഥത്തിൽ ഇറാൻ പറഞ്ഞിരിക്കുകയാണ്. ആ പറഞ്ഞതിന്റെ ആവർത്തനം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ യുദ്ധ സാഹചര്യങ്ങളെല്ലാം സൃഷ്ടിക്കുകയും കപ്പലുകളും യുദ്ധവിമാനങ്ങളും വെടിക്കോപ്പുകളെല്ലാം അണിനിരക്കുകയും ചെയ്തിട്ടും അമേരിക്കക്ക് ഇറാനെ ആക്രമിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള ധൈര്യക്കുറവ് ഇപ്പോഴും നിലനിൽക്കുന്നു. അതിൻ്റെ ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല, എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്തുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്, അവർ തന്നെ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇറാന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘം, അത് റഷ്യയും ചൈനയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്, അവരുടെ വലിയ രീതിയിലുള്ള സഹകരണം ഇറാന് ലഭിക്കുന്നത് അതൊരു യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതമാണ്. അതായത് ലോക യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സാധ്യമാകുന്ന തരത്തിലാണ് എന്നാണ്. ആ കാര്യത്തിൽ അമേരിക്കക്കും വലിയ രീതിയിലുള്ള ഭയമുണ്ട്. അമേരിക്കയുടെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ സഖ്യകക്ഷികളോ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇറാന് നേരെയുള്ള ഒരു ആക്രമണത്തെ അനുകൂലിക്കുന്നില്ല. അതവർ പറയുകയും ചെയ്യുന്നു. കാര്യമെന്ന് പറയുന്നത് അറ്റ കൈ പ്രയോഗമായിരിക്കും ഇറാൻ നടത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആ ഭരണം അട്ടിമറിയുക അല്ലെങ്കിൽ ആ ഭരണകൂടം ഇല്ലാതാകുന്ന ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും ഏറ്റവും അവസാനത്തെ പ്രയോഗം ഇറാൻ നടത്തും. അത് സർവനാശമായിരിക്കും. അത് അമേരിക്കയെ തന്നെ സാരമായിട്ട് ബാധിക്കുകയും വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ ഇല്ലാതാകുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ആ സമയത്ത് ലഘൂകരിച്ചുകൊണ്ട് ലളിതവൽക്കരിച്ച് ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഉചിതമായിരിക്കുന്ന കാര്യം എന്നുള്ളിടത്തേക്ക് അവരിപ്പോ എത്തിയിരിക്കുകയാണ്.
അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് ചർച്ചയാവാം, ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു, ആവാം, നിങ്ങൾ സഹകരിക്കുക. 2-3 കാര്യങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഏകോപന സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അതിലൊന്നാണ് ഈ പറയപ്പെട്ട സമ്പുഷ്ട യുറേനിയം മൂന്നാം കക്ഷിക്ക് കൈമാറുക എന്നുള്ളത്. ഒന്നുകിൽ നശിപ്പിക്കുക എന്നാണ് പറയുന്നത്. നശീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള മറുപടി ഇറാന്റെ ഭാഗത്ത് ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാവും മൂന്നാം രാജ്യങ്ങളുടെ കൈവശത്തിലേക്ക് നിങ്ങളത് കൈമാറണം. എന്നിട്ട് 3 വർഷം കഴിഞ്ഞതിന് ശേഷം 1.5% വീതം അത് വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഡയലൂട്ട് ചെയ്യാതെ തന്നെ നിർമ്മിക്കാനുള്ള ഒരു അവകാശം നിങ്ങൾക്ക് നൽകാം എന്നുകൂടി അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. ഇതൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കയെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ അംഗീകരിക്കാൻ പോകുന്ന കാര്യമല്ല. അവരുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനമായിരിക്കുന്ന വിഷയമാണ് ഇപ്പൊ നിലനിൽക്കുന്നത് എന്നതിനാൽ ഇത്തരം ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന അഭിപ്രായങ്ങൾ ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, ഇത് നമ്മുടെ ചർച്ചയെ സാരമായിട്ട് ബാധിക്കും എന്ന കാര്യം അവർ ഊന്നി പറയുകയാണ്. അപ്പോൾ ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഏറെക്കുറെ ഒരു തീരുമാനമായി. പിന്നീട് അവിടെ മിസൈൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മുൻപ് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് പ്രക്ഷോഭകാരികളെ കരാർ വ്യവസ്ഥ ഇല്ലാതെയും ശിക്ഷ നൽകാതെയും മോചിപ്പിക്കുക എന്നുള്ളതാണ്. കഠിനമായിരിക്കുന്ന ശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നു പ്രക്ഷോഭം നടത്തിയവരുമായിട്ട് ബന്ധപ്പെട്ട്. അതവർ തന്നെ തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും വധശിക്ഷ കിട്ടാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നത് 500-ലധികം ഇറാന്റെ സൈനികർ കൊല്ലപ്പെട്ട ഒരു വലിയ പ്രക്ഷോഭമായിരുന്നു നടന്നത്. 31 പ്രവിശ്യയും സാരമായിട്ട് അത് ബാധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വലിയ വിഷയം നടന്ന സമയത്ത് ഇത്രയും സൈനികർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുക, പ്രക്ഷോഭകാരികളുടെ കൈവശത്തിലേക്ക് ആയുധമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം പിന്നീട് തെളിയുകയും ചെയ്തു. അപ്പൊ വെറുതെ ഒരു ജനാധിപത്യപരമായ രീതിയിലുള്ള പ്രതിഷേധമല്ല നടത്തിയത്, പകരം രാജ്യഭരണം അട്ടിമറിക്കാനുള്ള നിഗൂഢമായിരിക്കുന്ന നീക്കത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രക്ഷോഭമാണ്. അതുകൊണ്ടാണ് അവരുടെ കൈവശത്തിൽ ആയുധമുണ്ടായത് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം പിടിക്കപ്പെട്ടവര് 12,000 എന്ന് ചില റിപ്പോർട്ട് പറയുന്നു, ചില റിപ്പോർട്ടിനകത്ത് അത് 1.5 ലക്ഷം എന്ന് വരെ പറയുന്നു. അത്രയും ആളുകൾ ഈ ശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ജയിലിൽ കിടക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവരിൽ പല ആളുകൾക്കും ഒരുപക്ഷെ വധശിക്ഷ പോലും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തേണ്ട അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ വല്ലാത്ത രീതിയിൽ ഇടപെടുന്നത്. അതിന്റെ കാര്യം പറയുന്നത് അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയിൽപ്പെട്ട ഏജന്റുമാർ, അതായത് മൊസാദിന്റെ ആളുകൾ ഈ സംഘത്തിൽ ഉണ്ട് എന്ന് അവർക്ക് ഉറപ്പായിട്ടുണ്ട്. അവർക്ക് വധശിക്ഷ വിധിക്കുന്ന ഒരു സ്ഥിതി വന്നാൽ അത് ഭാവിയിൽ മൊസാദിനെ സാരമായിട്ട് അത് ബാധിക്കും. അത് അവരെടുത്തു പറയുന്ന വിഷയമാണ്. തങ്ങളെ സാരമായിട്ട് ബാധിക്കുമെന്ന് പറഞ്ഞാൽ മൊസാദ് ഏജന്റുമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമ്പൂർണ്ണമായിരിക്കുന്ന സുരക്ഷയും സംരക്ഷണവും സാമ്പത്തിക സഹായവും നൽകുന്ന വിഭാഗമാണ് മൊസാദ് സംഘം.
അപ്പോൾ അവരിൽ ഇങ്ങനെ ഒരു ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ മാത്രമാണ് പരസ്യമായിരിക്കുന്ന ഒരു വധശിക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഏകദേശം 30ഓളം ഈ ഇത്തരം വിഭാഗങ്ങളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇസ്രായേൽ ആ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അവർ മധ്യസ്ഥർ മുഖാന്തരം ഇത്തരം ആളുകളെ, അവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകളെ വിട്ടുതരണമെന്നും അതിന് വലിയ രീതിയിലുള്ള പ്രതിഫലങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്, ഔദ്യോഗികപരമായിരിക്കുന്ന റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും. എന്നാൽ യാതൊരു തരത്തിലും വിട്ടുതരില്ല എന്ന് മാത്രമല്ല, അവരുടെ മൃതദേഹം പോലും കൈമാറുകയില്ല എന്ന മറുപടിയാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് കിട്ടിയത്. അതോടെ ആ കാര്യം നടക്കില്ലെന്ന് ഉള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി. ഇപ്പൊ ഇനി രണ്ടാമത്തെ ഘട്ടത്തിൽ ഇപ്പോൾ ഈ ലിസ്റ്റിൽ വെച്ച് അവർ പറയുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഇതാണ്, ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത്. അതും ഒരിക്കലും ചർച്ചയ്ക്ക് പോലും ഇട നൽകാൻ സാധിക്കുകയില്ലെന്നും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ഉണ്ടാവുകയില്ല എന്ന് കൂടി പറയുന്നു. അങ്ങനെ ആവുന്ന സമയത്ത് അമേരിക്ക മുന്നോട്ട് വെക്കപ്പെട്ട ഒരു നിർദ്ദേശങ്ങളും ഒരു നിലപാടുകളും അംഗീകരിക്കില്ലെന്ന് ഇറാൻ പരസ്യമായിട്ട് സമ്മതിച്ചു എന്ന്.